Bank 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 bank. മസ്റഫ് മസ്റഫ് bank bank. ഹിസാബ് ഹിസാബ് അക്കൗണ്ട് അക്കൗണ്ട്. റഖം അൽ ഹിസാബ് അക്കൗണ്ട് നമ്പർ. റഖം അൽ ഹിസാബ് അക്കൗണ്ട് നമ്പർ. തഹ്വീൽ അൽ മബ്ലഗ് തഹ്വീൽ അൽ മബ്ലഗ് money transfer money transfer. റസീദ് റസീദ് balance balance. ഫത്ഹുൽ ഹിസാബ് ഫത്ഹുൽ ഹിസാബ് അക്കൗണ്ട് ഓപ്പനിങ് അക്കൗണ്ട് ഓപ്പനിങ്. ബുതാഖ സറാഫ ബുതാഖ സറാഫ A T M card A T M card. മാക്കീന സറാഫ മാക്കീന സറാഫ A T M machine A T M machine. ഈദാ ഈദാ ഡെപ്പോസിറ്റ് ഡെപ്പോസിറ്റ്. സഹബ് സഹബ് വിഡ്രോവൽ വിഡ്രോവൽ. കശ്ഫ് ഹിസാബ് കശ്ഫ് ഹിസാബ് സ്റ്റേറ്റ്മെൻറ്റ് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ്. റഖം അസ്സിറി റഖം അസ്സിറി pincode number pincode number. അൽ മുസ്തഫീദ് ബെനിഫിഷ്യറി ബെനിഫിഷ്യറി. റഖം അൽ മുസ്തഫീദ് ബെനിഫിഷ്യറി നമ്പർ ബെനിഫിഷ്യറി നമ്പർ. അൽ ഖുറൂദ് അൽ ഖുറൂദ് ലോൺ ലോൺ. ഇത്തരം ബാങ്കുമായി ബന്ധപ്പെട്ട കൂടുതൽ വാക്യങ്ങളുമായി പദങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.